പിന്നുണ്ടാ
ഹലോ കൂട്ടുകാരെ, ഈ വണ്ടിക്കകത്ത് ഒരു കുഞ്ഞ് ഓടിച്ചോണ്ട് വന്നതാണ് നമ്മളെ വീട്ടിൻ്റെ നടയിൽ വെച്ച്. ഈ വണ്ടി അവ ഓടിച്ചോണ്ട് വന്നപ്പം കയ്യിൽ പാമ്പ് കുരുങ്ങിയെന്ന് ചുറ്റി. പക്ഷെ ആ പാമ്പിനെ കാണാനില്ല. എവിടെയേ ഈ വണ്ടിക്കകത്ത് കയറി ഇരിക്കുകയാണ്. എവിടെയാണെന്ന് അറിയത്തില്ല.
അതിൻ്റെ അകത്ത് പാമ്പുണ്ടാ ആന്റി? ആ, അത് തന്നെ.
ഇരിപ്പുണ്ട് സാധനം. ആരെ വിളിച്ചിട്ടുണ്ട്? ആരെ വിളിച്ചു മക്കളെ?
ആ, എവിടെ ആരും ഉള്ളെന്ന് പറഞ്ഞല്ലോ, ബിജുവാ.
ആ ഇവിടെ ബിജു ഉണ്ട്. ആ
ഓ, ഇതൊക്കെ ഇളക്കിയല്ല, ഇളക്കി ഇളക്കി നോക്കിയപ്പോൾ തിരിച്ച് സാധനം ഇതിനകത്തിറങ്ങി.
ഓ, അങ്ങനെ.
അതാണ് പ്രശ്നം.
ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഓടിച്ചോണ്ട് നിന്നപ്പോൾ കയ്യിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കയറിയല്ലേ മക്കളെ? ആ നനവൊന്നും തട്ടിയില്ലേ നിനക്ക്?
ഉം, അതിവിടെ ത- തണുപ്പ് വന്ന്, തണുപ്പ് വന്ന് തണുപ്പ് വന്നപ്പോഴാണ് അവിടെ നിർത്തിയത്. അപ്പൊ നോക്കിയപ്പോ അത് നിക്കണ് കയ്യിൽ.
അപ്പോൾ എന്തോന്ന് ഇങ്ങനെ നിൽക്കണ് കയ്യിൽ. പാമ്പ് കുഞ്ഞിൻ്റെ കയ്യിൽ നിൽക്കുന്നു എന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നപ്പോ ഈ വണ്ടി വണ്ടി എല്ലാവരും വീട്ടിൽ വയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കാവൂ. പക്ഷെ ശ്രദ്ധിച്ചാലും നമുക്കറിയാൻ പറ്റില്ല അതിനകത്തിരിക്കുന്നത്. എന്നാലും നിങ്ങൾ നോക്കണം. എടാ നിങ്ങൾ
നമ്മുടെ വീട് നട്ടയം.
അപ്പോൾ ഇതിലേ കൂടെ വരുമായിരുന്നോ?
ഞാൻ എങ്ങോട്ട് പോവായിരുന്നു വീട്ടിലോട്ട്.
ഇതാണ് പാമ്പിനെ പിടിക്കുന്ന ആൾ, ബിജു എന്നാണ് പേര്. അപ്പം പിടിക്കാൻ തുടങ്ങും.
ഇതിന്റെ അകത്തായിരുന്നു, ഇങ്ങോട്ട് ഇറങ്ങി.
അവൻ തന്നെ ഏ
ആ, തീർച്ചയായും.
അത് ഇരിക്കും. ഞാൻ ഇടയിൽ വിരലുകൊണ്ട് ഇടണ്ട.
മക്കളെ വിരലിടല്ലേ?
ഇല്ല, എവിടെ വന്നു?
എവിടെ എല്ലായിടത്തും കൈയൊക്കെ കൊണ്ട്
നിങ്ങളെ
ഫ്രണ്ട് അടിഞ്ഞില്ല.
ഏ
അത് മാറി മാറി വരും.
ചാടുമെന്തോ പെറുത്തൂടെ ചാടുമെങ്കിൽ.
അത് അതിലേ ഇനി താഴെ ഇറങ്ങി പോവുള്ളൂ, അതിനുള്ള വഴിയുള്ളൂ.
അപ്പുറത്തൂടെ
അപ്പുറത്ത് ലൂസാവില്ല, അതിൽ താഴെ മതി.
അമർ എടുത്ത് വെച്ചേ.
എന്തോ ആ ഇല്ലല്ലോ,
അതിറങ്ങി പോയ
പോയൊന്നുമില്ല.
ഇറങ്ങി പോയില്ലേ? പോയോ?
അങ്ങ് കാണാം.
അതിന്റെ അടിയിൽ വരും,
അതാ വീടിന്റെ എവിടെയെങ്കിലും ആണാ ഇത്.
പ്ലാറ്റ്ഫോമിൽ വരും. അത്
കണ്ടാ നാടാ വാല് കണ്ടാ താണ്ടേ.
ഓ,
ഇതോ ഇരിക്കണം,
വേറെ ആരും ഞാൻ എടുക്കാം.
ഇതാ ഇരിക്കണം, കണ്ണും വെച്ചോണ്ട് ഇതാ ഇരിക്കണം.
ചെറുത് കണ്ണല്ല, വാല് വാല് വാല്.
ഇനി സുന്ദരി ഇറങ്ങി വാ, ഇറങ്ങി വാ, കണ്ണുണ്ട് ഇതുകൊണ്ടാ. ഇനി ഇറങ്ങി വാ, ഇറങ്ങിഞ്ഞ്. വാല് വാല് ചെറുതാണ്,
ഞാൻ മാറിയിരിക്കുക അടുത്തുണ്ട് അങ്ങോട്ടാണ് അടുത്ത്.
കണ്ണ് കണ്ട് കുഞ്ഞു കണ്ണ്.
ദാണ്ട ദാണ്ട ദാണ്ടേ പുറത്ത് ചുരു പോയാ അത്.
വിട്ട് അങ്ങോട്ട് എടുത്തു കൊടുത്തോടാ മക്കളെ കാണാൻ.
കൈ എങ്ങനെ എടുക്കും?
അല്ല, അത് പ്ലാറ്റ്ഫോമിനകത്ത് കാണും.
ഇല്ല
ദാ ഇവിടെ
ഇതാ ഇരിക്കണം.
മാ, അവിടെ ഇരിപ്പുണ്ട്.
ദാ ഇവിടെ ഇരുന്നു.
ഇരിക്കുക തന്നെ.
ആ സൈഡ് ആ ഫ്രണ്ട് കവറിലും കളായി കൊടുത്താൽ മതി.
ആദ്യം ഇതിനകത്താണ് ഇരുന്നത്, ഇതിനകത്താണ് ഇരുന്നത്. അവിടെ നിന്ന് തട്ടി അകത്തിറങ്ങി.
സെൻട്രൽ സ്റ്റാൻഡേർഡ് ബിജു. ആര്? സ്കൂട്ടർ.
അവിടെ തന്നെ ഇരിക്കുക തന്നെ.
അവിടെ നിന്ന് മാറിയതാ.
മാറിയാ
അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. ഇത് ഫുള്ള് പൊളിക്കേണ്ടി വരും.
അല്ല, അത് ഇതിന് പ്ലാറ്റ്ഫോമിനകത്ത് ഇറങ്ങും. എന്താ ഇറങ്ങിയത്? അത് ഇതിനകത്ത് ഇറങ്ങിയുള്ളൂ.
മേലോട്ടില്ല, ഇതിനകത്ത് ഇതിനകത്ത് ഇറങ്ങി താഴോട്ട് വഴി.
ഇനി ഇതിനകത്ത് ഇറങ്ങി ആ ലൈറ്റ് വല്ലതും ഉണ്ടോ?
താഴെ ഇറങ്ങി പോയത് അതങ്ങ് മോളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ബിജു ഇവിടുത്തെ ഒരു സ്ക്രൂ ആക്കി. ഇല്ല, അങ്ങ് പോയില്ല.
അല്ലണ്ണ, അത് ഇളക്കണ്ട.
ബിജു ദാണ്ട ഇവിടെ ഇവിടെ ഇരുന്നു.
ഓ,
സ്ക്രൂ ഉണ്ട്, ഫ്രണ്ട് രണ്ട് സ്ക്രൂ ഉണ്ട്.
അതായിരിക്കണം ഇതിനകത്ത്.
എന്നല്ലേ
ചെറുത് കേട്ടോ.
തിരിച്ച് അത് തന്നെ തിരിച്ച് കയറി കേട്ടാ ഞാൻ പറഞ്ഞു.
കുഞ്ഞ് എന്നാലും കൊച്ചിനൊന്നും ചെയ്തില്ല കയ്യിൽ.
ഇത് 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 പന്ത്രണ്ട്. അവിടെ ഉണ്ട്, അതിനകത്തുണ്ട്.
കമ്പല്ലടാ ഇതാണ്.
അയ്യോ, പിന്നെ അകത്തോട്ട് കയറി.
കാട്ടുപാമ്പ്. ആ വിഷമം.
അപ്പോ നല്ല അടിപൊളി സാധനം.
ചുരുട്ടാ മൂർഖനാടാ ഇത്.
കാട്ടുപാമ്പ്. അതാണ് അതാണ് അപ്പുറത്ത് ആ, ഇത്
വന്നു വന്നു വാ. ശോ, പോയി താഴെ പോണു.
താഴോട്ട് പോവല്ലേ, പോയാൽ പിന്നെ കിട്ടൂല.
അവിടെ പോയത്തില്ല, അവന്റെ കയ്യിലേക്ക്.
ഇനി വാ, ഇനി വാ.
തലതാ ഇവിടെ ഉണ്ട്.
എന്നാ ഇത് പിടിച്ചാണ്ടേ.
പാമ്പ് കൈ പിടിച്ചോളൂ, നീ നോക്ക്.
ദാ തലതായിരിക്കുന്നു. ദാണ്ട ഇതിലേ ഇരിക്കുക, ദാണ്ട ഇതിലേ ഇരിക്കുക.
ദോ ഇരിക്കണു, ചു ചുരു ചുറ്റിയിരിക്കണം കേട്ടോ.
മനസ്സിലായി.
ദാണ്ട് ഇതിൻ്റെ ഇടയിൽ.
അവിടെ വിട് വിട്, നീ അവിടെ വിട്, തട്ടി വിട്ടാ മതി അവിടെ.
കയ്യിൽ കടിക്കല്ലേ.
എടുത്തോ, ഇത് വിട്ടോ, കുഴപ്പമില്ല. മൂർഖനാ.